ഇല്ല, കോംബോ എന്ന് വെച്ചാൽ ചെറിയൊരു സീനായിരുന്നു, നല്ലതായിരുന്നു. എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഈ നേരത്തെ അനാർക്കലി പറഞ്ഞിട്ട് ഭയങ്കര എനർജറ്റിക്കാണ്. അപ്പോൾ പുള്ളി എന്ത് കൊടുത്താലും ആ, പുള്ളിക്ക് അങ്ങനെ വലിയ സംശയമൊന്നുമില്ല, എല്ലാം വൃത്തിയായിട്ട് ചെയ്തോളും. യാ. അപ്പോൾ അങ്ങനെ വേറെ ജോമോനായിരുന്നു കുറച്ചുകൂടി.
ജോമനോട് പറഞ്ഞു, എന്നിട്ട് നമുക്ക് പ- പരിപാടിയിലേക്ക് പോകാം.
കിളി ഇപ്പോൾ നമ്മൾ വിചാരിച്ചാലും വിചാരിച്ചേക്കാളും ഭയങ്കര പാവമാണ് പുള്ളി. ഒരു പത്ത് മില്യൺ ഫോളോവറുള്ള ഒരാൾ വരുന്ന എല്ലാ ആൾക്കാരുമായിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്, അത് കൊളാബ് ചെയ്യണുണ്ട്, ഇല്ലേ? നമ്മളെ പടത്തിന് വിളിച്ചോണ്ട് വന്നതാ. ഇനി ആ ക്രൂവിലുള്ള ആരും പുള്ളിയായിട്ട് ഫോട്ടോ ഇട്ട് കൊളാബ് ചെയ്യാൻ ഇനി ബാക്കിയില്ല.
എല്ലാവരും റീൽ ചെയ്തിട്ടുണ്ട്.
അത്ര പാവമാ പുള്ളി, അല്ലേ? ഏറ്റവും ഇഷ്ടപ്പെട്ട ആരെ?
Thanks, bro. See, of the three, he's asking whom you like the most.
Jomon.
Jai. <laughs> Okay, നമ്മൾ നമ്മൾ ഈ സിനിമയുടെ എഡിറ്ററായ ശ്രീ റിയാസിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ട് വർക്ക് ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട പ്രൊഡക്ഷൻ കൺട്രോളർ ശ്രീ സുരേഷ് ആ, സുരേഷ് ആ, സുരേഷ് ഭായെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.